ഈ പടക്കം പൊട്ടിച്ച ശബ്ദം കേട്ടാണ് ഈ ആന ഇടയാണ്ടായ സാഹചര്യം.
അത് തന്നെയാണ് കാരണം. കാരണം വിരണ്ടോടിയതാണ് ആന. ആന ആൾക്കാർക്കൊന്നും ചെയ്തിട്ടില്ല. ആനയ്ക്ക് രക്ഷപ്പെടുക എന്നുള്ള ഉദ്ദേശമായിരുന്നു ആനേൻ്റെ.
ഈ പടക്കം പൊട്ടിച്ച ശബ്ദം കേട്ടതാണോ പ്രശ്നം?
അതാവാനാണ് ചാൻസ്. കാരണം ആ സമയത്താണ് പടക്കം പൊട്ടിയതും ആ സമയത്താണ് ആന തിരിഞ്ഞതും. അപ്പോൾ ആന തിരിഞ്ഞ് ഒന്നുമില്ല, അവർ ആനയായിട്ടൊന്നും ചെയ്തല്ല. മുന്നിലുള്ള ആന രക്ഷപ്പെടാൻ വേണ്ടി തിരിഞ്ഞു, അപ്പം ബാക്കിലുള്ള ആന കുത്തി. അത്ര ആയി പോകും. തിരിയുമ്പം പിന്നെ ഇവിടെ എത്ര സ്പേസ് ഉള്ളൂ ആനയ്ക്ക്, രണ്ടാനയ്ക്ക് ഓടാനുള്ളൊരു സ്പേസ് ഇല്ല. അപ്പം കുത്തി, രണ്ടാമത്തെ ആന കുത്തി. അപ്പോൾ അത് അതിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് തിരിഞ്ഞപ്പോഴാണ് അങ്ങോട്ട് ആ ഭാഗത്തേക്ക് പോയിട്ട് ആൾക്കാർ അവിടെയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു, കസാലയിട്ടിരിക്കുന്നുണ്ടായിരുന്നു, വയസ്സായ പെണ്ണുങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലം അത്. സ്ഥിരമായിട്ട് അവരവിടെ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് ആന പോയി. പിന്നെ ഇതെല്ലാം ഇടിഞ്ഞ് വീണു, അവരുടെ തലയിലും മേത്തേക്കൊക്കെ വീണു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കൂടുതൽ ഈ മരണവും കാര്യങ്ങളൊക്കെ. ഈ രണ്ടും മൂന്നാൾ മരിക്കാൻ കാരണം ആ മൂന്നാൾ അവിടെ നിന്ന ആൾക്കാരാണ്. ഒരാൾ ആണുങ്ങൾ അവിടെ നിന്നിരുന്നു, ബാക്കി രണ്ട് പെണ്ണുങ്ങൾ അവിടെ ഇരുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ആന ഇവിടുന്ന് കുറച്ച് നേരം ഇതെല്ലാം ഇടിഞ്ഞ് വീണതിന് ശേഷം അപ്പോഴേക്ക് അവർക്ക് സ്പേസ് കിട്ടി ആനയ്ക്കൊന്ന് തിരിയാനുള്ള. ആന തിരിഞ്ഞു, രണ്ടാനയും കൂടി നേരെ പുറത്തേക്ക് ഓടിപ്പോയി.
ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് ഓടിയതല്ലേ?
പുറത്തേക്ക് ഓടിപ്പോയി റോഡിലേക്ക്. അതുകൊണ്ടാണ് കൂടുതലായിട്ടൊന്നും സംഭവിക്കാത്ത രീതിയിലാണ് കഴിഞ്ഞത്.
ഈ ആന ഡയറക്റ്റ് ഏതെങ്കിലും ആളെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടോ? ഈ ആന
ഇല്ലില്ല, ആനയായിട്ടൊന്നും ചെയ്തിട്ടില്ല. ആന അതിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അത് തിരിഞ്ഞപ്പോൾ മാത്രമാണ് സംഭവിച്ചത്. രണ്ട് ആന എന്താ പറയുക, മതം പൊട്ടിയ ഒരവസ്ഥയിലേക്കൊന്നും പോയിട്ടില്ല.
പടക്കം പൊട്ടിയതിന് ശേഷമാണ് മറ്റാന തിരിഞ്ഞത്.
പടക്കം പൊട്ടിയതിന് ശേഷമാണ് മറ്റേ മുന്നിലുള്ള ആന തിരിഞ്ഞത്. മുന്നിലുള്ള ആന തിരിഞ്ഞപ്പം ബാക്കിലുള്ള ആനയ്ക്ക് കുത്തുകൊണ്ടു. അതിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. അപ്പം ബാക്കിലുള്ള ആന അത് തിരിയാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് അത് ബാക്കോട്ട് ആൾക്കാരുടെ അടുത്തേക്ക് പോയി. ആ ബിൽഡിങ് പൊളിഞ്ഞു വീണു. ബിൽഡിങ് പൊളിഞ്ഞു വീണിച്ച് കുറേ ആൾക്കാരുടെ തലയെല്ലാം പൊട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കി ഇരുന്ന ആൾക്കാരാണ്, എനിക്ക് തോന്നുന്നു ആന ചവിട്ട് തട്ടിപ്പോകുക എന്തോ ചെയ്തിട്ടുണ്ടാവും. ആ മരണത്തിന് കാരണമായത് ആന അതിൻ്റെ അങ്ങോട്ട് പോയിട്ടുണ്ട്, ആൾക്കാരുടെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു, കൂടുതലടുത്തേക്ക്. അവിടെ നിന്നാണ് പിന്നെ തിരിഞ്ഞിട്ടാണ് ആന രണ്ടും കൂടി തിരിച്ചു ഓടിയത്.
ഈ മരിച്ചവരിവിടെ ഇരുന്നിരുന്നവരാണോ?
അവിടെ ഇരുന്നവരാണ്. ഒരാളവിടെ നിന്ന ആളാണ്, ആണുങ്ങൾ അവിടെ നിന്ന ആളാണ്. അവിടെ വിളക്കെല്ലാം വെച്ചിരുന്നു ഒരു ടേബിളിൽ, അതിൻ്റെ അടുത്ത് നിന്നിരുന്നു. ബാക്കി രണ്ടുപേരും ഇവിടെ, അതായത് ആഘോഷപരം ഈ ഇതില്ലേ, ഇത് പോകുമ്പോൾ അത് കാണാൻ വേണ്ടി ഇരുന്ന ആൾക്കാരാണ്.
നിങ്ങൾ ക്ഷേത്രത്തിൽ
അല്ല, ഞാനിവിടെ ആളാണ്, ഞാനിവിടുന്ന് ഇതിൻ്റെ കൂടെ പോകാൻ വേണ്ടി നിന്ന ആളാണ്.
ആ സമയത്തുണ്ടായിരുന്നു. ആ ആ തൊട്ടടുത്തുണ്ടായിരുന്നു.
അപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നു, ബാക്കിലുണ്ടായിരുന്നു. എനിക്കും വാലുകൊണ്ട് അടി കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ ആ ഇവിടെ ഈ ചെറിയ ഈ നെറ്റിയമ്മ കാണുന്ന
എൻ്റെ സൈഡിലൂടെ ചെറിയ ചെറുതായിട്ട്. അതന്നെ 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 അതന്നെ. നെറ്റിയല്ല അതന്നെ. എൻ്റെ കണ്ണടയൊക്കെ തെറിച്ച് പോയിട്ടുണ്ടല്ല.
ഈ വാലുകൊണ്ട് അടി കിട്ടിയതാണത്, ചെറുതായിട്ടല്ലേ?
അതന്നെ അതന്നെ തന്നെ, ചെറുതായിട്ട് ചെറുതായിട്ട്. അപ്പോഴേക്കും ഞാൻ ഇവിടെയാണ്, ജസ്റ്റ് അത് തിരിയുമ്പോഴത്തേക്ക് ഞാൻ ബാക്കിലുള്ളത്. പിന്നെ ഞാൻ ഓടി ബാക്കോട്ട് ഓടി. അപ്പം മോനുണ്ടായിരുന്നു, മോനും മുന്നിലായിരുന്നു. പക്ഷെ അവൻ അവിടുന്ന് അവൻ അങ്ങോട്ട് ഓടിപ്പോയി. എല്ലാവരും ഇവിടെ ഈ ഇതിന് പോകാൻ വേണ്ടി, താലപ്പൊലിക്ക് പോകാൻ വേണ്ടിയിട്ട് അവർ ശിവക്ഷേത്ര താലപ്പൊലി റെഡിയായിരിക്കുകയാണ്. ഇങ്ങോട്ടത് വരവ് പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരണം. അപ്പോൾ അത് ഇവിടെ തന്നെ ഇത് സംഭവിച്ചപ്പം പിന്നെ എല്ലാം ക്യാൻസലായി പരിപാടികളെല്ലാം.
ഈ കുത്തേറ്റ ആനയ്ക്ക് നല്ല പരിക്കുണ്ടല്ലേ?
അതിൻ്റെ പേപ്പറിൽ എന്നത് പേപ്പർ കാണിക്കുന്നുണ്ടല്ലോ, എൻ്റെ നല്ലോണം ചോര ഇതായി കിടക്കുന്നുണ്ട്. എന്തായാലും വല്ലാത്തൊരവസ്ഥയായി പോയി എന്തായാലും.
എന്തായാലും ഇതാണ് ഈ ദൃക്സാക്ഷി പറയുന്നത്. അദ്ദേഹത്തിന്റെ ദൃക്സാക്ഷി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഈ ആന വാലുകൊണ്ടടിച്ച് അദ്ദേഹത്തിന്റെ നെറ്റിയിൽ ഇവിടെ കണ്ണിന്റെ ഭാഗത്ത് പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും.